ലോകത്തെ പ്രധാന പ്രകൃതിവാതക കയറ്റുമതി രാജ്യമാണ് ഖത്തർ. ഇന്ത്യ ഏറ്റവും കൂടുതൽ വാതകം വാങ്ങുന്നത് ഖത്തറിൽ നിന്നാണ്. അതുപോലെ തന്നെ യു എ ഇയും ഇന്ത്യ വാതകത്തിന് വേണ്ടി ആശ്രയിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇതിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അത്ഭുതപ്പെടുത്തിയാണ് ഇക്കാര്യത്തിൽ America യുടെ കുതിപ്പ്. ഒരു കാലത്ത് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പ്രധാനമായും ആശ്രയിച്ചിരുന്നത് സൗദി അറേബ്യയായിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയിൽ നിന്നാണ് കൂടുതൽ എണ്ണ ഇറക്കുന്നത്. വാതകം America യിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതോടെ അടികിട്ടിയത് ഖത്തറിനും യു എ ഇക്കുമാണ്. ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിച്ചു വരികയാണെന്ന് എൽ എൻ ജി ഇറക്കുമതിക്കാരുടെ അന്താരാഷ്ട്ര സംഘടന അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഇറക്കുമതി ഇരുപത്തിയേഴ് ദശലക്ഷം ടണ്ണാണ്. അഞ്ച് ദശലക്ഷം ടൺ വർദ്ധിച്ചിട്ടുമുണ്ട്. ഇതിന്റെ നേട്ടം കൊയ്തത് America യാണ്. മാത്രമല്ല, ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം അവസാനത്തിലാണ് America യിൽ നിന്നുള്ള വാതക ഇറക്കുമതി ഇന്ത്യ വൻതോതിൽ വർദ്ധിപ്പിച്ചത്. മൊത്തം ഇറക്കിയതിൽ പത്തൊമ്പത് ശതമാനവും America യിൽ നിന്നാണ്. ഇന്ത്യ കൂടുതൽ വാതകം ഇറക്കുന്നത് ഖത്തറിൽ നിന്നാണെങ്കിലും അളവിൽ കുറവ് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമ്പത്തിമൂന്ന് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അൻപത് ശതമാനവും ഇറക്കുമതി ഖത്തറിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. ഇന്ത്യയുടെ വാതക ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനം യു എ ഇക്കായിരുന്നു എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ America ഈ സ്ഥാനം പിടിച്ചു. ഇതോടെ യു എ ഇ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. ഇന്ത്യ മൊത്തം ഇറക്കുന്ന വാതകത്തിന്റെ എഴുപത്തിരണ്ട് ശതമാനം ഖത്തർ, America, യു എ ഇ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. വ്യാപാരത്തിലുള്ള അസന്തുലിതം കുറയ്ക്കാൻ വേണ്ടിയാണ് America യിൽ നിന്ന് ഇന്ത്യ കൂടുതൽ വാതകം ഇറക്കുമതി ചെയ്യുന്നതെന്നാണ് വിപണി നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. അതേസമയം America യിൽ നിന്ന് ഇന്ത്യ നേരത്തെ വാങ്ങിയിരുന്നത് മൂന്ന് മില്യൺ ടൺ വാതകമായിരുന്നു, അതായത് പതിനാല് ശതമാനം. ഇപ്പോൾ അഞ്ച് മില്യൺ ടണ്ണായി ഉയർന്നിട്ടുമുണ്ട്. ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞപ്പോൾ യു എ ഇയിൽ നിന്നുള്ള ഇറക്കുമതി പതിനൊന്ന് ശതമാനമായി തുടരുകയാണ്. യു എ ഇ ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയിലേക്കാണ് എന്നതും എടുത്തു പറയണം. യു എ ഇയുടെ മൊത്തം കയറ്റുമതിയിൽ പകുതിയും ഇന്ത്യയിലേക്കാണ്. വാതകം വിൽക്കുന്നതിന് America പ്രധാന വിപണിയായി കാണുന്നത് ഇന്ത്യയെയാണ്. കൂടാതെ ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്വാൻ എന്നീ രാജ്യങ്ങളിലേക്കും America കൂടുതൽ കേന്ദ്രീകരിക്കുന്നുണ്ട്. തങ്ങളുടെ എൽ എൻ ജി കൂടുതൽ വാങ്ങണമെന്ന് America എല്ലാ ഏഷ്യൻ രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നുമുണ്ട്. ഇതിന്റെ ഫലമായി ഇന്ത്യ പശ്ചിമേഷ്യയിൽ നിന്ന് ഇറക്കിയിരുന്ന അളവ് കുറയ്ക്കുകയും ചെയ്തു. അതേസമയം വാതക കയറ്റുമതിയിൽ America കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്ന രാജ്യം America യാണ്. നേരത്തെ ഈ സ്ഥാനത്തുണ്ടായിരുന്ന ഖത്തർ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെ America രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നിലാക്കിയിരുന്നു. ഇതിനു പുറമെയാണ് പ്രധാന വിപണിയായ ഇന്ത്യ കൂടി America പിടിക്കുന്നത്. ഇതിന്റെ വലിയ തിരിച്ചടി നേരിടുന്നത് ഖത്തറും യു എ ഇയുമായിരിക്കും. ഇറക്കുമതിക്ക് കൂടുതൽ രാജ്യങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യക്ക് നേട്ടമാണ്.
കൂടുതൽ വില കുറയ്ക്കാൻ വിലപേശൽ നടത്താൻ സാധിക്കും. അതേസമയം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ യു എസിനെ മറികടന്ന് അങ്കോള ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് വിതരണം ചെയ്യുന്ന രാഷ്ട്രങ്ങളിൽ അഞ്ചാമനായി മാറിയിരുന്നു. മുപ്പത്തിയൊന്ന് ശതമാനം വിപണി വിഹിതവുമായി റഷ്യയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഡിസംബറിൽ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിൽ ആഫ്രിക്കൻ രാഷ്ട്രമായ അങ്കോള യു എസിനേക്കാൾ മുന്നിലേക്ക് എത്തുകയായിരുന്നു. മുൻപ് ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ എട്ട് ശതമാനം യു എസ് ആയിരുന്നു. അതേസമയം റഷ്യയുടെ എണ്ണയോടുള്ള ഇന്ത്യയുടെ ആശ്രിതത്വം കുറഞ്ഞെങ്കിലും ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ എണ്ണ വിതരണക്കാരായി റഷ്യ തുടരുകയായിരുന്നു. എനർജി കാർഗോ ട്രാക്കിംഗ് സ്ഥാപനമായ വോർടെക്സയുടെ കണക്കനുസരിച്ച് റഷ്യൻ ക്രൂഡ് ഇന്ത്യയുടെ ഇറക്കുമതിയുടെ മുപ്പത്തി ഒന്ന് ശതമാനമാണ്. റഷ്യൻ ഇറക്കുമതി കുറയുന്നതിന്റെ തുടർച്ചയായ രണ്ടാം മാസമായിരുന്നു അത്. Russia, Iraq, Saudi Arabia, United Arab Emirates, Angola എന്നിവയാണ് ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്ന മുൻനിര രാജ്യങ്ങൾ. റഷ്യൻ ക്രൂഡ് കയറ്റുമതി കുറഞ്ഞതോടെ ഇന്ത്യൻ റിഫൈനർമാർ ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ ഉൽപാദകരിലേക്ക് ക്രൂഡിനായി തിരിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി വർഷം തോറും രണ്ട് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാല് പോയിന്റ് അഞ്ച് ഏഴായി ഉയർന്നു. ഡിസംബറിലെ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഇറക്കുമതി പ്രതിദിനം നാല് ശതമാനം വർദ്ധിച്ച് നാല് പോയിന്റ് ആറ് ദശലക്ഷം ബാരലായി. ഡിസംബറിൽ ഇന്ത്യ ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഇത് നവംബറിലെ പതിനാറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ശതമാനമായി ഉയർന്നു. സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി പതിമൂന്ന് ശതമാനവും യു എയിൽ നിന്നുള്ളത് പത്ത് ശതമാനവുമായിരുന്നു. ഇതിന് വിരുദ്ധമായി റഷ്യൻ ക്രൂഡ് ഇറക്കുമതി നവംബറിൽ മുപ്പത്തി ആറ് ശതമാനമായിരുന്നത് ഡിസംബറിൽ മുപ്പത്തി ഒന്ന് ശതമാനമായി കുറഞ്ഞു. അതേസമയം America യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ പ്രകൃതിവാതകം കയറ്റുമതിയിൽ സമീപകാലത്ത് വലിയ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഊർജ്ജ ഇടപാട് കഴിഞ്ഞ വർഷത്തെ പതിനഞ്ച് ബില്യൺ ഡോളറിൽ നിന്ന് സമീപ ഭാവിയിൽ തന്നെ ഇരുപത്തഞ്ച് ബില്യൺ ഡോളറായി ഉയരുമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവും ഇറക്കുമതിക്കാരുമായ ഇന്ത്യ യു എസിൽ നിന്നുള്ള എണ്ണ വാതക വാങ്ങൽ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. ഇന്ത്യയിലേക്ക് അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ദ്രവീകൃത പ്രകൃതി വാതകം എന്നിവയുടെ മുൻനിര വിതരണക്കാരായി മാറുകയാണ് America യുടെ ലക്ഷ്യം. ഇതോടെ സ്വാഭാവികമായും തിരിച്ചടി നേരിടേണ്ടി വരിക ഖത്തറും ഇറാഖും സൗദി അറേബ്യയും അടങ്ങുന്ന അറബ് രാജ്യങ്ങൾക്കായിരിക്കും. ദ്രവീകൃത പ്രകൃതിവാതക മേഖലയിൽ ഇന്ത്യയുടെ പ്രധാന ഇറക്കുമതിക്കാർ ഖത്തറാണ്. പരമ്പരാഗതമായി തന്നെ ഇറാഖും സൗദിയും ഇന്ത്യയിലേക്ക് വൻതോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യ ആകെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ആറ് ദശലക്ഷം ടൺ അസംസ്കൃത എണ്ണയായിരുന്നു ഇറക്കുമതി ചെയ്തത്. അളവിന്റെ അടിസ്ഥാനത്തിൽ മുൻവർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ഒരേ തോതിലുള്ള നിരക്കിലാണ് നടന്നത്. എന്നാൽ ക്രൂഡ് ഓയിൽ വിലയിലെ ഇടിവ് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇറക്കുമതി ബിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ബില്യൺ ഡോളറായി കുറഞ്ഞുവെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എണ്ണ ഇറക്കുമതി ബിൽ നൂറ്റി അമ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് മൂന്ന് ബില്യൺ ഡോളറായിരുന്നു. എൽ എൻ ജിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യം പതിമൂന്ന് പോയിന്റ് നാല് പൂജ്യം അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ബില്യൺ ക്യൂബിക് മീറ്റർ ഇന്ധനമാണ് ഇറക്കുമതി ചെയ്തത്.
മുൻ സാമ്പത്തിക വർഷത്തിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ പതിനേഴ് പോയിന്റ് ഒന്ന് ഒന്ന് ബില്യൺ ഡോളറിന്റെ ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം ബില്യൺ ക്യൂബിക് മീറ്റർ ആയിരുന്നു ഇറക്കുമതിയെന്നും പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഇന്ത്യക്ക് എൽ എൻ ജി നൽകുന്ന ഏറ്റവും വലിയ വിതരണക്കാരിൽ ഒരാളായി America ഉയർന്നു വരികയായിരുന്നു. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിച്ചാൽ യൂറോപ്പ് വീണ്ടും റഷ്യയിൽ നിന്ന് പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നത് പുനരാരംഭിച്ചേക്കാമെന്ന അവസ്ഥയിലായിരുന്നു. ഇതോടെ നിലവിലുള്ള മറ്റു ഉപഭോക്താക്കൾക്കുള്ള വിതരണം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ വിപണികൾ പര്യവേഷണം ചെയ്യുന്നതിനുമുള്ള ശ്രമങ്ങൾ America ശക്തമാക്കുകയായിരുന്നു. America യിൽ നിന്ന് മാത്രമല്ല, Brazil, Argentina, Suriname, Canada, Guyana എന്നിവിടങ്ങളിൽ നിന്നെല്ലാം എണ്ണ ഇറക്കുമതി ശക്തമാക്കുമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.